കേളപ്പജി പുരസ്കാരം ലഭിച്ച മാതൃഭൂമി ചെയർമാനും P V S higher secondary school മാനേജറുമായ P V ചന്ദ്രന് എരഞ്ഞിക്കലിൽ പൗരസ്വീകരണം നൽകി. പി വി എസ് ഹൈസ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് കൗൺസിലർ വി പി മനോജ് ഉദ്ഘാടനം ചെയ്തു.
എരഞ്ഞിക്കൽ P V S higher secondary സ്കൂളിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും അണിചേർന്നു. വാദ്യഘോഷങ്ങളോടെയാണ് പി വി ചന്ദ്രനെ എരഞ്ഞിക്കൽ പൗരാവലി സ്വീകരിച്ചത്. തുടർന്ന് നടന്ന സ്വീകരണ ചടങ്ങ് കൗൺസിലർ വി പി മനോജ് ഉദ്ഘാടനം ചെയ്തു. P T A president V Baiju അധ്യക്ഷനായി. പി ടി എക്ക് വേണ്ടി അദ്ദേഹം പി വി ചന്ദ്രന് ഉപഹാരം നൽകി. പൗരസമിതിക്ക് വേണ്ടി ചെയർമാൻ ജാഫർ പൂമക്കോത്ത്, കൺവീനർ അജിത് കുമാർ എന്നിവർ ചേർന്ന് ഉപഹാരം സമ്മാനിച്ചു. പൂർവ്വ അധ്യാപകർക്കു വേണ്ടി C K Ashokan master, Sajeevan master എന്നിവരും ഉപഹാരങ്ങൾ സമ്മാനിച്ചു. കൗൺസിലർമാരായ S M Thushara, E P Safeena, principal A Sreepriya, headmistress Ratnabindu, Venu Ambalappadi, C V Anandakumar, C K Suresh തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.